എം. കെ. കൗസല്യ ടീച്ചർ രചിച്ച അമ്മ എന്ന kavitha ചൊല്ലുന്നത് സൗമ്യ സേതു. പൂർണേന്ദുവാനിലുദിച്ച പോലെ പാരിൽ വിരിഞ്ഞ മലരാണു നീ. എല്ലാം മറന്നന്നാമോദിച്ചു ഭൂമിയിൽ കിട്ടിയ നിധിയല്ലേ നീ. കുഞ്ഞിളം മേനി വളരുമ്പോഴും കണ്ണിമ ചിമ്മാതെ നോക്കിയില്ലേ. ഒറ്റടി വെച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ നേർവഴി കാട്ടുവാൻ അച്ഛനില്ലേ. ആദ്യാക്ഷരം നിന്റെ നാവിൽ കുറിക്കുമ്പോൾ ചുറ്റും തിരഞ്ഞത് ആരെയാണ്? പള്ളിക്കൂടത്തിലേക്കന്നു നീ പോയപ്പോൾ കരളിൻ പകുതി അടർന്ന പോലെ. പൂക്കൾ വിടർന്ന് സുഗന്ധം വിലസുമ്പോൾ നിന്റെ വളർച്ചയും വേഗത്തിലായി. കൂടുകളോരോന്നും മാറിപ്പോകുമ്പോഴും കണ്ണുകളെവിടെയോ തിരയുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് തിരിഞ്ഞൊന്നു നോക്കുമ്പോൾ നീരുറവറ്റി ജരാനര ബാധിച്ചൊരമ്മയായി. എന്തിനീ മൊട്ടു വിടർന്ന് വലുതായി പൂക്കാലമെല്ലാം നഷ്ടമായില്ലേ. വാനിലെ അമ്പിളി കാട്ടിക്കൊടുത്തും ആന കളിപ്പിച്ച കാലങ്ങളും. ഒന്നുകൂടിയൊന്നു തിരിച്ചു വന്നെങ്കിലൻ കിട്ടില്ല എങ്കിലും ആശിക്കുന്നു. ഒന്നുകൂടിയൊന്നു തിരിച്ചു വന്നെങ്കിലൻ കിട്ടില്ല എങ്കിലും ആശിക്കുന്നു.